UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ടോപ്പ് ഗിയറിലെത്തിക്കാൻ 18-ന് രാഹുൽ ഗാന്ധി കണ്ണൂരിലെത്തും. കണ്ണൂർ, കാസർഗോഡ്, വടകര മണ്ഡലം UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥമാണ് രാഹുൽ എത്തുന്നതെന്ന് DCC president Martin George പറഞ്ഞു. ജവഹർ സ്റ്റേഡിയത്തിൽ 3 മണ്ഡലങ്ങളിൽ നിന്നായി പതിനായിരങ്ങൾ അണിനിരക്കുന്ന പൊതുസമ്മേളനത്തിൽ രാഹുൽ പ്രസംഗിക്കും.
വടക്കൻ മണ്ഡലങ്ങളിലെ UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന് ആവേശം പകരുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് രാഹുൽ ഗാന്ധി 18-ന് കണ്ണൂരിലെത്തുന്നത്. രാവിലെ 11:30-ന് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിലാണ് UDFന്റെ മഹാസംഗമം നടക്കുക. ആയിരക്കണക്കിന് പ്രവർത്തകർ ഈ സംഗമത്തിൽ പങ്കെടുക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരാണ് മഹാസംഗമത്തിന് എത്തുകയെന്ന് DCC president advocate Martin George പറഞ്ഞു.
18-ാം തീയതി രാവിലെ 11:30 മണിക്ക് രാഹുൽജി കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് മഹാസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നു. നമ്മൾ 3 സ്ഥാനാർത്ഥികൾ കെ സുധാകരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനു വേണ്ടി അദ്ദേഹം എത്തുന്നത്.
കണ്ണൂർ, കാസർഗോഡ്, വടകര നിയോജക മണ്ഡലങ്ങളിലെ UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. UDFന്റെ പ്രമുഖ നേതാക്കളും മഹാസമ്മേളനത്തിൽ പങ്കെടുക്കും. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ കണ്ണൂരിൽ ഉണ്ടാകില്ല. പരാജയഭീതിയിൽ UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണ പ്രവർത്തനങ്ങൾ പല രീതിയിലും തടസ്സപ്പെടുത്താൻ CPM ശ്രമിക്കുന്നതായും UDF നേതാക്കൾ ആരോപിച്ചു. പ്രചരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. അക്രമ പ്രവർത്തനങ്ങളിലൂടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ CPM നേതൃത്വം ബോധപൂർവം ശ്രമിക്കുകയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. വഖഫ് ബോർഡിൽ നിന്നാണ് എന്ന് പറഞ്ഞ് MV ജയരാജന് വോട്ടഭ്യർത്ഥിച്ച് ഫോൺ കോളുകൾ വരികയാണ്. വഖഫ് ബോർഡ് അംഗങ്ങളാണ് ഇതിന് പിന്നിൽ. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളെ CPM ദുരുപയോഗം ചെയ്യുകയാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും ആരോപിച്ചു.
സർക്കാർ മെഷീനറി ദുരുപയോഗം ചെയ്തുകൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിലൊന്ന്. ഉദാഹരണത്തിന്, വഖഫ് ബോർഡ് ഓഫീസിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വഖഫ് സ്ഥാപനങ്ങളുടെ മേലധികാരികളെ, അതിൻ്റെ കമ്മിറ്റി പ്രസിഡന്റുമാരെയൊക്കെ വിളിക്കുകയും MV ജയരാജന് LDFന് വോട്ട് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ കോളുകൾ വന്നിട്ടുണ്ട് എന്നുള്ള ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ അധീനതയിലുള്ള സർക്കാർ മെഷീനറി പൂർണ്ണമായും സർക്കാരിൻ്റെ അധീനതയിലുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ്, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, അതിലെ ഉദ്യോഗസ്ഥന്മാർ, അതിലെ മെമ്പർമാർ, ഇവരെയൊക്കെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുത്തിട്ട് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കണ്ണൂർ ജില്ലയിൽ സമാധാനപരമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണം. സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങൾ കേന്ദ്രസേനയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. UDF നേതാക്കളായ അഡ്വക്കേറ്റ് TO Mohanan, K Pramod എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.